സംസാരിക്കുകയൊക്കെ ചെയ്യും.
ശവസംസ്കാരത്തിന് ശേഷമാണ് ഇതൊക്കെ അറിയുന്നത്. അതാണ് പ്രശ്നം. ഇതെല്ലാം കഴിഞ്ഞ് അവളുടെ ഒരു കൂട്ടുകാരി, ഇതെല്ലാം അറിയാവുന്ന കൂട്ടുകാരി വന്നിട്ടാണ് പറയണത്. അവള്
ഓരോ ദിവസവും നമ്മുടെ പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വരുന്ന വാർത്തകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഇനിയും നേരം വെളുക്കാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറെയൊന്നുമല്ല, ഇന്നലെ നമ്മൾ Kothamangalam ത്തെ ഇരുപത്തിമൂന്നുകാരിയുടെ ആ മരണത്തെ പറ്റിയാണ് പറയാനുള്ളത്. ഈ റമീസ് എന്ന് പറയുന്ന വേട്ടാവളിയനെ പലതവണ ലോഡ്ജിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടും അതൊക്കെ ക്ഷമിച്ചും പുറത്തും കൂടെ പോകാൻ മാത്രം എന്ത് യോഗ്യതയാണ് ഇവനൊക്കെ ഉള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് യോഗ്യത കണ്ടിട്ടാണ് ഇവരൊക്കെ പോകുന്നത്? ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു സാമാന്യ പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെൺകുട്ടി, ഇല്ലൊരു യുവതി, ഇവരെന്ത് കണ്ടിട്ടാണ് ഇവനെ പോലെയുള്ള ആൾക്കാരുടെ കൂടെ പോകുന്നത്? അതായത് ഇൻസ്റ്റഗ്രാമിൽ ഏതെങ്കിലും ഒരു വീടിന്റെ ഏതെങ്കിലും ഒരു ബംഗ്ലാവിന്റെ മുന്നിൽ നിന്നിട്ട് ഒരു ഫോട്ടോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വില കൂടിയ കാറിന്റെ മുന്നിലുള്ള ഫോട്ടോ, ഒരു പത്ത് രൂപേൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ ആളാണ് അല്ലെങ്കിൽ വലിയ സംഭവമാണ് എന്നൊക്കെയാണ് ഇവിടെയുള്ള ചില ആൾക്കാരുടെ, ചില സ്ത്രീകളുടെ, ചില യുവതികളുടെയൊക്കെ വിചാരം. ഇവരൊക്കെ പിന്നെ നോക്കുമ്പോഴിതാ ഇവൻ വലിയ ബൈക്കിലൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ കൂട്ടുകാരുടെ ബൈക്കെടുത്ത് കടമ കഴിച്ചിട്ടാണെങ്കിലും ഇവരുടെ അടുത്ത് കാണാൻ പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ തനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടങ്ങ് മാറുകയാണ്. അല്ലാതെ വേറെ ഒന്നുമല്ല, ഇവൻ്റെ ഒന്നും സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ഇവൻ്റെ ഒന്നും കഴിവ് കണ്ടിട്ടോ ജോലി കണ്ടിട്ടോ ഒന്ന് കണ്ടിട്ടോ അല്ല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന് കച്ചവടക്കാരനായിരിക്കും, ഇല്ലേ ഇത് ഉപയോഗിക്കുന്നവനായിരിക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇപ്പം പലതരത്തിലെന്ന് പറഞ്ഞാൽ കേസിലെ ക്രിമിനൽ തന്നെയായിരിക്കും. ഇപ്പോഴും പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ റമീസ് എന്ന് പറയുന്നവൻ അവനെ എന്ന് പറഞ്ഞാൽ ഈ ലോഡ്ജിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത് കേൾക്കുന്നത്. അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. ഈ ലോഡ്ജിൽ നിന്നും പിടിച്ചിരിക്കുന്നത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്ഷമിച്ചും പുറത്തും പോവുകയാണ്. ഇങ്ങനെ ക്ഷമിച്ചും പുറത്തും പോയ മറ്റൊരു സ്ത്രീ കൂടി നമുക്കുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതുല്യ എന്നാണ് അവരുടെ പേര്. അതായത് പലതവണ എന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ക്ഷമിച്ചും പുറത്തും അയ്യോ എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യന്റെ കൂടെ എങ്ങനെയാണ് ഇവനൊക്കെ പോയതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും ആ വാർത്ത നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം കൂടി സംസാരിക്കാനുണ്ട്. ഇത് കേട്ടിട്ടെങ്കിലും ഇനിയത്തെ തലമുറ നന്നാവുകയാണെങ്കിൽ അങ്ങ് നന്നായിക്കോട്ടെ. ഏതായാലും നമുക്ക് ആ വാർത്ത കേട്ടിട്ട് വരാം.
ത്തിന് ശേഷമാണ് ഇതൊക്കെ അറിയുന്നത്. അതാണ് പ്രശ്നം. ഇതെല്ലാം കഴിഞ്ഞ് അവളുടെ ഒരു കൂട്ടുകാരി, ഇതെല്ലാം അറിയാവുന്ന കൂട്ടുകാരി വന്നിട്ടാണ് പറയണത്. അവള് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ അവളുടെ അടുത്തുനിന്നാണ് ഇവളെ കൊണ്ടുപോയത്, കബളിപ്പിച്ച് കൊണ്ടുപോയത്, രജിസ്റ്റർ ചെയ്യുക, ആലുവയിലെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന്. അവളുടെ കൂട്ടുകാരി വന്ന് പറയുമ്പോഴാണ് ഇതൊക്കെ അറിയണത്. അവിടെ റൂമിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ അമ്മയും വാപ്പയും പെങ്ങളും കൂട്ടുകാർ കൂട്ട അവൻ്റെ കൂട്ടുകാർ കൂടി എല്ലാവരും കൂടെ കൂടി മാനസികമായിട്ട് വളരെ ഇതാക്കി പ്രഷറാക്കി അവളെ. മാത്രമല്ല അവളെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അവളുടെ ഇവിടെ പാടുണ്ടായിരുന്നു, ഇവിടെയും പാടുണ്ടായിരുന്നു. അവളിവിടെ അവളെന്നിട്ടാ റൂമിൽ നിന്ന് തുറന്നു വിട്ടത് എൻ്റെ പേര് പറഞ്ഞ. അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു.
എന്നിട്ട് ഈ കൂട്ടുകാരീനെ വിളിച്ചു.
സ്വന്തം അച്ഛൻ മരണപ്പെട്ടിട്ടെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം മാത്രമാണ്. ആർക്കാണ് പോയത്? ആ അമ്മയ്ക്ക് മാത്രമാണ് പോയത്. അതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു മതസ്ഥന്റെ കൂടെയാണ് പോയത്. അതൊന്നും നമ്മുടെ നാട്ടിലൊരു വിഷയമൊന്നുമല്ല. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം രജിസ്റ്റർ ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ പീഡനമാണ്. അതായത് മതത്തിൽ ചേരണം, മതത്തിൽ ചേരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള അവൻ്റെ അടുക്കുന്ന് ഇറങ്ങി വരാതെ അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിന്നത് എന്തിനാണ്? അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇതുപോലെ മരണത്തിലേക്ക് പോകാനോ? ഞാൻ പറയുകയാണ്, ആ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ എല്ലാവരും ചേർന്ന് കൊലപ്പെടുത്തിയതെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരിച്ചതല്ല, കൊലപ്പെടുത്തിയത് തന്നെയാണ്. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക തന്നെ വേണം. പക്ഷെ നമ്മുടെ എന്താ പറയേണ്ടത്, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും കുറേ കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പുറത്തുണ്ടാകും. അത് തന്നെയാണ് ഇവരൊക്കെ ധൈര്യം എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ വലിയ ബംഗ്ലാവിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ ഇടുന്നവനും അല്ലെങ്കിൽ ബെൻസുകാരൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ ഇടുന്നവനും ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടപ്പോഴേ ആരാധിച്ചു കൊണ്ട് പോകുന്ന ഒരുപാട് സ്ത്രീകളെ എല്ലാവരെയും പറയുകയാണ്, എല്ലാവരെയും പറയുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ ആരാധനയിൽ കൊണ്ടുപോയിട്ട് തൊലഞ്ഞിരിക്കുന്ന. അതും ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുമ്പോൾ ഒരു പണിയില്ലാത്തപ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയ തുറന്നു വെക്കുന്നു. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ്റെ ഇതുപോലുള്ള ഫോട്ടോ കണ്ടപ്പോഴേ ഓൻ വലിയ ആളാണ്, ഓന് നല്ല പണമുണ്ട്, ഓൻ എല്ലാ ദിവസവും കറങ്ങി നടക്കുന്നു, ഇതുപോലെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കണ്ട, നമുക്കും ഇങ്ങനെ കറങ്ങി നടക്കാം എന്നൊക്കെ വിചാരിച്ച് അവൻ അങ്ങോട്ട് പോയിട്ട് ഒരു ലവ് ചിഹ്നം ഇട്ട് കൊടുത്ത് പിന്നീടെന്ന് പറഞ്ഞാൽ അവനും ഇതുമായിട്ട് ഭയങ്കരമായിട്ട് അടുപ്പമായി. പിന്നീട് അവൻ ചിലപ്പോൾ പല സ്ഥലങ്ങളിലും കൊണ്ടുപോകും. അങ്ങനെ ജീവിതം നശിച്ച് കുട്ടിച്ചോറാക്കിയ ഒരുപാട് പേരെ എനിക്കറിയാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ പെൺകുട്ടിക്കും സംഭവിച്ചത് തന്നെയാണ്. ഇവൻ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഈ പെൺകുട്ടിക്ക് കൃത്യമായിട്ടറിയാം, ഇവന്റെ എല്ലാ ഉടായ്പകളും അറിയാം. പക്ഷേ ഇവൻ എല്ലാത്തിലും പറഞ്ഞു നിൽക്കുമായിരുന്നു. അതായത് ലോഡ്ജിൽ നിന്ന് പിടിച്ചിട്ട് അന്ന് ഒഴിവാക്കി വരേണ്ടതല്ലേ, ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചിട്ട് വരെ ഇമാതിരി തോന്നിവാസത്തിന് പിന്നെയും പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക? അതേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ജീവിതം നശിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പോറ്റി പോറ്റി വളർത്തിയ ഒരാളെ പോലും ഓർമ്മി ഓർമ്മിക്കാതെ അങ്ങനെ അങ്ങ് പോയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഇത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ വേറെ ഒരു ഇതുമില്ല. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നതും ഇത് തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര സന്തോഷത്തോടുകൂടി കഴിഞ്ഞ കുടുംബമാണ്. ഇവനെ പോലെയുള്ള ഒരുത്തം വന്ന് കയറിയിട്ട് ആ കുടുംബത്തിന്റെ സമാധാനം ജാതിക്കും മതത്തിനും മേലെ ഇതെല്ലാ ഇതിലുണ്ട്. ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഇതിലെല്ലാത്തിലും ഉണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറും. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ കുടുംബത്തിന്റെ സമാധാനങ്ങൾ മുഴുവൻ പോകും. എല്ലാവർക്കും പറയാം, അതായത് ഭയങ്കര മാറ്റമാണ്, നമുക്ക് വലിയ മാറ്റം വേണം, അല്ലെങ്കിൽ മറ്റവരെ കല്യാണം കഴിക്കണം, ഇവരെ കല്യാണം കഴിക്കണം, വേറെ ഒന്നും പറയില്ല. പക്ഷേ എല്ലാവരും അണ്ടിയോട് അടുക്കുമ്പോൾ മാങ്ങേൻ്റെ പുളി അറിയില്ലോ എന്ന് പറഞ്ഞ പോലെയാണ്. എല്ലാവർക്കും വേണ്ടത് അവനവൻ്റെ മതവും ജാതിയും ജീവനും ഒക്കെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തൻ്റെ മതത്തിലേക്ക് ആളെ കൂട്ടണം, ഇല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ആളെ കൂട്ടണം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതെല്ലാ വിഭാഗത്തിലും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ നിങ്ങൾ ഒരിക്കലും പ്രേമിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് പ്രേമിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു ആൺകുട്ടിയെ പ്രേമിക്കുക, അല്ലാതെ ഇതുപോലെ വീട്ടുകാരുടെ ഈ അമ്മയുടെ സാരിയും പിടിച്ച് നടക്കുന്ന ചില ടീമുകളെ പ്രേമിച്ചു കഴിഞ്ഞാൽ ഇതല്ല, ഇതിനപ്പുറവും അനുഭവിക്കേണ്ടി വരും. ഇതാണ് ഞാൻ പറയുന്നത്. ഈ സഹോദരന്റെ ദുഃഖം കണ്ടില്ലേ?
ആ സഹോദരൻ എന്ത് ചെയ്യാനാണ്? ആരോട് പോയി പറയാനാണ്? ഇങ്ങനെയുള്ള ഇനിയും വേലി ചാടാൻ നിൽക്കുന്ന ഒരുപാട് പേര് ഇപ്പൊ ചാടിക്കൊണ്ട് നിൽക്കുന്നവരുമുണ്ട്. അവരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളൊന്നും നിങ്ങളൊന്നും കാണുന്ന പോലെയൊന്നുമല്ല ലോകം. അതായത് നിങ്ങളൊക്കെ തേനെ പാലേ പഞ്ചാര ഇതൊക്കെ ഒലിപ്പിച്ച് കൊണ്ടുപോകും. ചിലപ്പോഴൊന്നും പറഞ്ഞാൽ മൊബൈലിൽ വീഡിയോ എടുക്കും. ആ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തീരും. അവൻ പറയുന്നൊരു ന്യായമുണ്ട്, എനിക്ക് എപ്പോഴും നിന്നെ കണ്ടുകൊണ്ടേയിരിക്കണം. അതാണ് വീഡിയോ എടുക്കുമ്പോൾ അതാണ് പറയുന്നത്. ഇവിടെ പല ആൾക്കാരുടെയും പോയതോ പോയി, പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം നശിച്ചതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കൊണ്ടാണ്. അതായത് ഈ വീഡിയോ ഇവൻ എന്ത് ചെയ്യും, ഇവൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പബ്ലിഷ് ചെയ്യും, ഇതാ നിന്റെ ഭർത്താവിനെ അയച്ചു കൊടുക്കും, നിന്റെ ഇവനെ അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവനങ്ങ് പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ട്. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു അബദ്ധം പറ്റിയതായിരിക്കാം. അബദ്ധം പറ്റിയിട്ട് ഇനി ഇതാരും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അങ്ങനെ അങ്ങ് പോകും എന്നുള്ള സംഭവത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വീഡിയോസ് വരുന്നത്. ഇപ്പൊ കുറച്ചു കാലം മുമ്പ് എന്ന് പറഞ്ഞ ഒരു പ്രവാസിക്കുണ്ടായ സംഭവം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ വീഡിയോ ഇങ്ങനെ കാണുകയാണ്. ആ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നോക്കുമ്പോൾ എന്തോ ഒരു പരിചയമുള്ള ഒരു ശബ്ദം. അങ്ങനെ ശബ്ദം നോക്കിയപ്പോൾ ഇവന്റെ സ്വന്തം ഭാര്യ എന്നാ പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് അബദ്ധങ്ങൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ പറ്റിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ അയച്ചു കൊടുത്താണ്. അതായത് ഇതാ നോക്കടാ എൻ്റെ എനിക്ക് കിട്ടിയിരിക്കുന്ന കിളി ഇതാ ഇത് ഏതോ ഒരു പ്രവാസിയുടെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കില്ല കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം. അപ്പൊ അയാളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരുപാട് പേരെ ചതിയിൽ പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അതെല്ലാ മതത്തിലുണ്ട്. ഒരു മതത്തിനെ മാത്രം നമ്മൾ കുറ്റം പറയുന്നില്ല. ഇപ്പൊ റമീസ് മുസ്ലിം ആയതുകൊണ്ട് മാത്രം പറയുന്നില്ല. അത് ക്രിസ്ത്യാനി ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, ഇതായാലും ശരി. ഇപ്പോൾ രണ്ട് കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടതല്ലേ, കണ്ണൂർ ജില്ലയിൽ ഒരു ഒരു സ്ത്രീന ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുത്തൻ കല്യാണം കഴിച്ചു കൊണ്ടുപോയി. പിന്നീട് എന്ന് പറഞ്ഞാൽ അവൻ മദ്യപിക്കാൻ നിർബന്ധിക്കുന്നത്. അതായത് അവൻ ഒരു ഹിന്ദുവാണ്, ഈ പെണ്ണ പെൺകുട്ടിയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിമാണ്. അങ്ങനെ മദ്യപിക്കാൻ മദ്യം മദ്യം നൽകുകയാണ് അവ അവൾക്ക്. അതാണ് ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതം നശി നശിപ്പിക്കുകയാണ് ചില ആൾക്കാർ മനഃപൂർവ്വം എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വളരെയധികം സൂക്ഷിച്ച് പെരുമാറുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.